ഹായ്, ഇന്ന് നമുക്ക് റൈസും പരിപ്പും ചിക്കനും ഒക്കെ കൊണ്ടൊരു ഫുഡ് ഉണ്ടാക്കിയാലോ. ചിക്കൻ ഇല്ലാത്തവർ വിഷമിക്കണ്ട, നമുക്ക് വെജിറ്റബിളിലും ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒന്നര ഗ്ലാസ് ബസ്മതി റൈസും അര ഗ്ലാസ് പരിപ്പും, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. khichudi എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ബംഗ്ലാദേശിൻ്റെ ഒരു ഫുഡാണിത്. അരിയും പരിപ്പും കൂടെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി കുതിർക്കാൻ വയ്ക്കുക. നമുക്ക് സാധാ റൈസ് വെച്ചും ചെയ്തെടുക്കാം, ബസ്മതി റൈസ് ഇല്ലാത്തവർ വിഷമിക്കണ്ട. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് സവാള, ഒരു തക്കാളി, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം, പിന്നെ കുറച്ച് കുരുമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീവ്സ് എൻ്റെ കയ്യിലില്ല, ബേ ലീവ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. ബേ ലീവ്സ് ഉള്ളവർക്ക് അതും കൂടെ ചേർക്കാം, ഫ്ലേവർ കിട്ടും. കുക്കറിലാണ് ഞാനിത് ചെയ്യുന്നത്. കുക്കറിലാവുന്നതുകൊണ്ട് പെട്ടെന്നാവും ഇത്. കുറച്ച് എണ്ണ ഒഴിച്ച് ഈ പറഞ്ഞതെല്ലാം കൂടെ നമ്മൾ വഴറ്റാനായിട്ടിടുക. ഇത് ഉറപ്പായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇത്. അത്ര നല്ലൊരു ഫുഡാണിത്. അത് ഏകദേശം ഒന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മളിതിൽ സവാള ഇടുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള വഴറ്റാനായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഇടുക. അതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, കുറച്ച് കറി മസാല, ഇവിടെ കുറച്ച് ബിരിയാണിയുടെ മസാലയും കൂടെ ചേർക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ വഴറ്റി കഴിഞ്ഞ് കുറച്ച് തക്കാളി ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്, ചെറിയൊരു ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് കൂടെ വഴറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന അരിയും പരിപ്പും കൂടെ യോജിപ്പിച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി കൂട്ടി യോജിപ്പിക്കുക.
ഈ സമയം നമ്മൾ നമ്മൾ ഒരു നാല് ഗ്ലാസ് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക, അടുപ്പത്ത് വയ്ക്കുക. ഏകദേശം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഇട്ടേക്കുന്ന അരിയും പരിപ്പും എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് റെഡിയാക്കുക. ആ സമയമാകുമ്പോഴത്തേക്കും ഇത് തിളച്ച് വരും. ഈ തിളച്ച വെള്ളം നമ്മൾ കുക്കറിലേക്ക് ഒഴിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കുക്കർ മൂടി വയ്ക്കുക. തുറന്ന് നോക്കിയപ്പം നമ്മുടെ അരി എല്ലാം വെന്തിട്ടുണ്ട്. അരി, ചിക്കൻ, ഉരുളക്കിഴങ്ങ് എല്ലാം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ചേർക്കുക. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. മല്ലിയില ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫുഡാണിത്. നിങ്ങൾ മസ്റ്റായിട്ടിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. Thank you, thank you for watching. ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Thank you.